നമസ്കാരം. നിസ്സഹായരായ അനേകം മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന ആളുകൾ എല്ലാ കാലത്തും എല്ലാ സമൂഹത്തിലും ഉണ്ടായിട്ടുണ്ട്. കടുത്ത മാനുഷിക പ്രതിസന്ധി നേരിടുന്ന ഗാസയിലെ അതിതീവ്ര സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഭക്ഷണവും വെള്ളവും പണവും ജോലിയും വാഗ്ദാനം ചെയ്ത് സ്ത്രീകളെ ചൂഷണത്തിന് ഇരയാക്കുന്നതായുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രാദേശികരായ പുരുഷന്മാരാണ് ഈ ഞെട്ടിക്കുന്ന ക്രൂരതയ്ക്ക് പിന്നിലുള്ളത്. മാത്രമല്ല, ഇവരിൽ പലരും സഹായ വിതരണ ഗ്രൂപ്പുകളുമായി ബന്ധമുള്ളവരാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഗാസയിൽ നിന്നുള്ള സ്വകാര്യത വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത 6 സ്ത്രീകളാണ് തങ്ങളുടെ ദുരനുഭവങ്ങൾ അസോസിയേറ്റഡ് പ്രസിനോട് വെളിപ്പെടുത്തിയത്. പ്രതികാരത്തെ ഭയന്നും ലൈംഗിക അതിക്രമങ്ങൾ സമൂഹത്തിൽ വിലക്കപ്പെട്ട വിഷയമായതുകൊണ്ടുമാണ് ഇവർ പേര് വെളിപ്പെടുത്താൻ മടിക്കുന്നത്. 2 വർഷമായി തുടരുന്ന യുദ്ധം ഗാസയെ ചോരക്കളമാക്കിയപ്പോൾ അവശേഷിക്കുന്നവർ കൊടും പട്ടിണിയിലാണ്. കുട്ടികളുടെ വിശപ്പടക്കാൻ എന്തു ചെയ്യണമെന്ന് അറിയാതെ വിഷമിക്കുകയാണ് സ്ത്രീകൾ. ആരോട് ചോദിക്കണം, എങ്ങോട്ട് പോകണം ഒന്നും അറിയില്ല. ആരെങ്കിലും ഒരു ജോലി തന്നിരുന്നുവെങ്കിൽ എന്നാണ് അവർ വെറുതെ മോഹിക്കുന്നത്. അതേസമയം അവരുടെ ശരീരത്തെ കൊതിച്ച് കഴുകന്മാരെ പോലെ വട്ടമിടുകയാണ് ചിലർ. ആഴ്ചകളോളം തന്റെ 6 കുട്ടികളെ എങ്ങനെ പോറ്റുമെന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ് 38-കാരി ആ സഹായ മനസ്ഥിതിയുള്ള ഒരാളെക്കുറിച്ച് അഭയകേന്ദ്രത്തിൽ വച്ചറിഞ്ഞത്. അയാൾ ഭക്ഷണം തന്ന് സഹായിക്കും, ചിലപ്പോൾ ജോലിയും തരും എന്നാണ് സുഹൃത്ത് പറഞ്ഞത്. ഭർത്താവുമായി വേർപിരിഞ്ഞ യുവതി കുടുംബ ബിസിനസ് പൂട്ടിയതോടെ ആകെ പാപ്പരായി. ഗതിമുട്ടിയതോടെ അയാളെ സമീപിക്കാൻ തീരുമാനിച്ചു. ഗാസയിലെ യുദ്ധം തുടങ്ങി ഒരു മാസമേ ആയിരുന്നുള്ളൂ. ഒരു എയ്ഡ് ജോലിയിൽ 6 മാസത്തെ കരാറിൽ ജോലി വാങ്ങി തരാമെന്ന് അയാൾ പറഞ്ഞു. ജോലിക്കായി കരാറിൽ ഒപ്പിടുമെന്ന് അവൾ കരുതിയ ദിവസം അയാൾ വാഹനത്തിൽ കയറ്റി ഒരു ശൂന്യമായ അപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോയി. അവളുടെ ശരീരത്തെ പുകഴ്ത്തിയ അയാൾ ഹിജാബ് മാറ്റാൻ ആവശ്യപ്പെട്ടു. അവളെ താൻ സ്നേഹിക്കുന്നുവെങ്കിലും നിർബന്ധിക്കില്ല എന്നാണ് അയാൾ ആദ്യം പറഞ്ഞത്. എന്നാൽ അപ്പാർട്ട്മെന്റ് വിട്ടുപോകാൻ അനുവദിക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഒരുതരം തടവിലാക്കൽ. പിന്നീട് അയാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നു. ഞാൻ ആകെ പേടിച്ചു പോയിരുന്നു. എങ്ങനെയെങ്കിലും ആ സ്ഥലത്ത് നിന്ന് എനിക്ക് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു, അങ്ങനെയാണ് യുവതി പറഞ്ഞത്. വിട്ടയക്കും മുമ്പ് കുറച്ച് പണം അയാൾ കൊടുത്തു. 2 ആഴ്ചയ്ക്ക് ശേഷം ഒരു പെട്ടി മരുന്നും ഒരു പെട്ടി ഭക്ഷണവും നൽകി. എന്നാൽ ആഴ്ചകൾ പിന്നിട്ടിട്ടും ജോലി കിട്ടിയില്ല. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇങ്ങനെ ധാരാളം സ്ത്രീകളെ നാട്ടുകാരായ പുരുഷന്മാർ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നാണ് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മിക്ക പുരുഷന്മാരും എയ്ഡ് ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടവരാണ്. വെള്ളം, ഭക്ഷണം, ജോലി എന്നൊക്കെ മോഹിപ്പിച്ച് യുവതികളുമായി ലൈംഗിക ബന്ധമാണ് ഇവരുടെ മുഖ്യ ലക്ഷ്യം. ഇത്തരത്തിൽ 6 സ്ത്രീകൾ പേരുകൾ രഹസ്യമായിരിക്കണമെന്ന ഉപാധിയോടെ അസോസിയേറ്റഡ് പ്രസിനോട് തങ്ങളുടെ ദുരനുഭവങ്ങൾ വിവരിച്ചു. ഗാസയിൽ സ്ത്രീകൾക്കൊപ്പം പ്രവർത്തിച്ചിരുന്ന 4 സൈക്കോളജിസ്റ്റുകൾ അവിടുത്തെ കാര്യങ്ങൾ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൽ ഒരാൾ പറഞ്ഞത്, ഇത്തരത്തിൽ ചൂഷണത്തിന്റെ നിരവധി അനുഭവ കഥകൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്നാണ്. അതിൽ ചിലരൊക്കെ ഗർഭിണികളുമാണ്.
വിവാഹേതര ബന്ധം വലിയ കുറ്റമായി കാണുന്ന സമൂഹത്തിൽ ഒരു സ്ത്രീ പോലും വാർത്താ ഏജൻസിയോട് നേരിട്ട് സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. 2 വർഷമായിട്ടും അവസാനിക്കാത്ത യുദ്ധവും പട്ടിണിയും നിരാശയുമെല്ലാം അസാധ്യമെന്ന് ഇന്നലെ വരെ കരുതിയ തീരുമാനങ്ങളിലേക്ക് സ്ത്രീകളെ തള്ളിവിടുകയാണ്. ഇസ്രയേലിന്റെ തുടരാക്രമണങ്ങളും ഉപരോധവുമെല്ലാം കാരണം ഇത്തരം ചൂഷണ കേസുകൾ രേഖപ്പെടുത്തുന്നത് പോലും ശ്രമകരമാണ്. 66,000-ലധികം പലസ്തീനുകാർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അതിൽ പകുതിയോളം സ്ത്രീകളും കുട്ടികളും ആണ് എന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞത്. അതേസമയം ദുരിതാശ്വാസ സഹായം എത്തിക്കുന്നതിൽ യാതൊരു നിയന്ത്രണങ്ങളും ഇല്ല എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ദുരിതാശ്വാസ സാമഗ്രികൾ ഹമാസ് കൊള്ളയടിക്കുന്നുവെന്നാണ് ഇസ്രയേൽ ഇപ്പോഴും ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് തെളിവ് നൽകാൻ തയ്യാറാകുന്നില്ല. ഞങ്ങൾ അനുവദിച്ചെങ്കിലും UN ഏജൻസികൾ ഭക്ഷണ സാമഗ്രികളുടെ വിതരണത്തിൽ പരാജയപ്പെട്ടുവെന്നാണ് ഇസ്രയേൽ കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ ഭക്ഷണ സാമഗ്രികൾ വകമാറ്റുന്നു എന്ന ആരോപണം UN നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. പല സാഹചര്യങ്ങൾ കൊണ്ടും നിസ്സഹായരായ അവസ്ഥകൾ കൊണ്ടും ഗാസയിലെ സ്ത്രീകൾ കടുത്ത ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. യുദ്ധവും പട്ടിണിയും നൽകിയ ദുരിതങ്ങൾക്കിടയിൽ ആവശ്യ സാധനങ്ങൾക്ക് വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ ഗാസയിലെ സ്ത്രീകൾ പ്രാദേശിക പുരുഷന്മാരുടെ ലൈംഗിക ചൂഷണത്തിന് കൂടി ഇരയാവുകയാണ്. നാണക്കേടും ഭയവും കാരണം ഈ വിഷയങ്ങൾ മറച്ചു വയ്ക്കപ്പെടുമ്പോൾ യഥാർത്ഥ ദുരന്തത്തിന്റെ എത്രയോ ആഴങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കണ്ടത് മാത്രമല്ല ഗാസ, അതിലും എത്രയോ ഭീകരമാണ് ഗാസയിലെ ദുരിതങ്ങളുടെ ആഴം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. News desk Tatwamayi TV.